ജമാഅത്തെ ഇസ്ലാമി എ ഹിന്ദ് എന്ന് പറഞ്ഞ ഒരു മതമൗലികവാദ മതരാഷ്ട്രവാദ സംഘടനയുണ്ട്. അത് ഇന്ത്യയിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുമുണ്ട്, കാശ്മീരിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കാശ്മീരിലും ഇന്ത്യയിലുമുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ട്. വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യം ചേരാൻ congress നയിക്കുന്ന ഐക്യമുന്നണി തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇത് വളരെ ആത്മഹത്യാപരമായൊരു തീരുമാനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. congress പാർട്ടിയെ തന്നെ ജനങ്ങൾ കണക്കാക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ബി ടീമായിട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തൊക്കെ rahul gandhi നടത്തിയ പല പരാമർശങ്ങൾ, അതിനെ തുടർന്ന് മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹത്തിൻ്റെ മകൻ പ്രിയങ്ക് ഖാർഗെ, ഇങ്ങനെയൊക്കെ ആളുകൾ നടത്തിയിട്ടുള്ള അപക്വമായിട്ടുള്ള പല പരാമർശങ്ങളും പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഒക്കെ ആ രാജ്യത്ത് ഇവർക്കൊരു വില്ലൻ്റെ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ്, അതും congress ഭരിക്കുന്ന സമയത്ത് രണ്ട് തവണ നിരോധിച്ചിട്ടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതെങ്കിലും നമ്മുടെ സതീശന് സംഘം ആലോചിക്കേണ്ടായിരുന്നു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീട്ടമ്മ മരിച്ചു എന്നൊക്കെയുള്ള വാർത്ത നിങ്ങൾ ചിലപ്പോഴെങ്കിലുമൊക്കെ പത്രത്തിൽ കണ്ടു കാണും. നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഈ പാചകവാതകത്തിൻ്റെ സിലിണ്ടറാണ് ഗ്യാസ് സിലിണ്ടർ എന്ന് സാമാന്യമായിട്ട് വ്യവഹരിക്കുന്നത്. മിക്ക ആളുകളുടെയും വീട്ടിൽ ഇതുണ്ട് എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഈ ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്നത് ഒരു ഗൃഹോപകരണം മാത്രമല്ല, ആ ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നം കൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമി എ ഹിന്ദ് എന്ന് പറഞ്ഞ ഒരു മതമൗലികവാദ മതരാഷ്ട്രവാദ സംഘടനയുണ്ട്. അത് ഇന്ത്യയിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുമുണ്ട്, കാശ്മീരിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കാശ്മീരിലും ഇന്ത്യയിലുമുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ട്. പാലക്കാടും മലപ്പുറത്തും ഉണ്ട് എന്ന് പറയുന്ന പോലെയല്ലേ? അല്ല. ജമാഅത്തെ ഇസ്ലാമിക്കാർ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് കണക്കാക്കിയിട്ടില്ല. അവരുടെ കണക്ക് പ്രകാരം കാശ്മീർ ഒരു സ്വതന്ത്ര രാഷ്ട്രമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗമോ ആണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി, അതായത് ജമാഅത്തെ ഇസ്ലാമി എ ഹിന്ദ് എന്ന് പറഞ്ഞ സംഘടന കാശ്മീരിൽ പ്രവർത്തിക്കുന്നില്ല. കാശ്മീരിൽ വേറെ ജമാഅത്തെ ഇസ്ലാമിയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള പല ആശയങ്ങളും ആദർശങ്ങളും പ്രമാണങ്ങളും ഒക്കെ ഉള്ളൊരു പാർട്ടിയാണ്. ഇവരുടെ മൗദൂദിസമാണ് ഇവരുടെ അടിസ്ഥാന തത്വം. അങ്ങനെ മൗദൂദിസ്റ്റുകളായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള തീവ്ര മതബോധമുള്ള ഈ രാജ്യത്ത് മതരാഷ്ട്രം സ്ഥാപിക്കണം, ഹുക്കുമത്തെ ഇലാഹി ഉണ്ടാക്കണം എന്ന് താല്പര്യപ്പെടുന്ന ഈ സംഘടന, അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് welfare party. നമ്മളതിനെ തമാശയായിട്ട് ഫെയർവെൽ പാർട്ടി എന്ന് പറയും. ഈ പാർട്ടിക്ക് kerala ത്തിൽ പറയത്തക്ക സ്വാധീനമൊന്നുമില്ല, അണികളില്ല. വിരലിലുണ്ടാവുന്ന ചില നേതാക്കന്മാരും ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ചില സാംസ്കാരിക നായിക നായകന്മാർ മാത്രമേ ഉള്ളൂ. ഇവർ ഒരു രാഷ്ട്രീയ ശക്തിയല്ല. ഇതിനേക്കാൾ എത്രയോ വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. S D P ഐക്ക് ആവേശക്കാരായിട്ടുള്ള കുറേ പ്രവർത്തകരുണ്ട്, എന്ത് ചെയ്യാൻ മടിക്കാത്ത കുറച്ചധികം പ്രവർത്തകരുണ്ട്. അവർക്കൊരു സംഘടനാ സംവിധാനമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കാൻ പാകത്തിന് സാഹസികരായിട്ടുള്ള ആളുകൾ അവരുടെ കൂടെയുണ്ട്. മിക്കവാറും എല്ലാ പഞ്ചായത്തിലുമുണ്ട്, എല്ലാ മുനിസിപ്പാലിറ്റിയിലുമുണ്ട്. ചില വാർഡുകളിലൊക്കെ അവരുടെ എണ്ണം കുറച്ച് കൂടുതലുമാണ്. പക്ഷെ അവരുമായിട്ടല്ല, വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യം ചേരാൻ നമ്മുടെ congress പാർട്ടി, congress നയിക്കുന്ന ഐക്യമുന്നണി തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇത് വളരെ ആത്മഹത്യാപരമായൊരു തീരുമാനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. congress പാർട്ടിയെ തന്നെ ജനങ്ങൾ കണക്കാക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ബി ടീമായിട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തൊക്കെ rahul gandhi നടത്തിയ പല പരാമർശങ്ങൾ, അതിനെ തുടർന്ന് മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹത്തിൻ്റെ മകൻ പ്രിയങ്ക് ഖാർഗെ, ഇങ്ങനെയൊക്കെ ആളുകൾ നടത്തിയിട്ടുള്ള അപക്വമായിട്ടുള്ള പല പരാമർശങ്ങളും പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഒക്കെ ആ രാജ്യത്ത് ഇവർക്കൊരു വില്ലൻ്റെ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. rahul gandhi കാര്യം നമുക്കറിയാം. പണ്ഡിറ്റ് ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ ചെറുമകനാണ്, ഇന്ദിരാഗാന്ധിയുടെ പൗത്രനാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് പൊതുവെ നാട്ടുകാരുടെ ഇടയിലുണ്ടായിട്ടുള്ള ഇമേജ് അത്ര പോസിറ്റീവല്ല. ആ രാജ്യസ്നേഹമില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ രാജ്യസുരക്ഷയെക്കുറിച്ച് പരിഗണനയില്ലാത്ത ആൾ, നിർണായക ഘട്ടങ്ങളിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ആൾ എന്നൊക്കെയാണ് ഈ സാധുവിനെക്കുറിച്ച് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അദ്ദേഹം അങ്ങനെയൊന്നും അല്ലെന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനൊരു ഇമ്പ്രഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു കാരണവശാലും congress ഇതുപോലുള്ള പാർട്ടികളുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ലായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് ചേരുന്ന പോലെയല്ലോ. Indian Union Muslim League Indian ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മിതവാദ സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി പോലെയല്ല. ഒന്നുമില്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്, അതും congress ഭരിക്കുന്ന സമയത്ത് രണ്ട് തവണ നിരോധിച്ചിട്ടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതെങ്കിലും നമ്മുടെ സതീശൻ്റെ സംഘം ആലോചിക്കേണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ദിരാഗാന്ധി നിരോധിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നരസിംഹറാവു നിരോധിച്ചു. എന്തിനാണ് ഈ സംഘടനയെ നിരോധിച്ചത് എന്ന കാര്യം ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അല്പമെങ്കിലും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരുന്നു. പക്ഷേ അത് ആലോചിച്ചില്ല. അവർ പറയുന്ന ഒരേ ഒരു ന്യായം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലോ തൊണ്ണൂറ്റി ഒമ്പതിലോ മറ്റോ ഇടതുപക്ഷക്കാർ ഇവരുടെ പിന്തുണ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. അത് ശരിയായിരിക്കും, ശരിയാണ് എന്ന് തന്നെ വെച്ചു. തൊണ്ണൂറ്റാറിൽ സ്വീകരിച്ചാണോ ഇപ്പോൾ സ്വീകരിക്കുന്നതാണോ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം? മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരുടെ പിന്തുണ സ്വീകരിച്ചാലും അത് അവരുടെ രാഷ്ട്രീയ അടിസ്ഥാനങ്ങളെയോ രാഷ്ട്രീയ അടിത്തറയെയോ രാഷ്ട്രീയ ആദർശങ്ങളെയോ സ്വാധീനിക്കില്ലെന്ന് നമുക്കറിയാം. എത്രയോ കൊല്ലമായിട്ട് ഈ അബ്ദുൽ നാസർ മദനിയുടെ P D P, People's Democratic Party, ഇടതുപക്ഷത്തിന് പുറകെ നടന്ന് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇവർ പിന്തുണ സ്വീകരിക്കുന്നുമുണ്ട്. പക്ഷേ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏതെങ്കിലും ആവശ്യങ്ങൾ ഇടതുപക്ഷ സർക്കാർ നിവർത്തിച്ചു കൊടുത്തായിട്ട് നിങ്ങൾക്കറിയാമോ? ഒന്നും കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല. കാരണം പിണറായി വിജയൻ അറിയാം ഓരോരുത്തരെ എവിടെ നിർത്തണം. ആ പടിക്ക് പുറത്ത് നിർത്തേണ്ടവരെ പടിക്ക് പുറത്ത് നിർത്തും, മുറ്റത്ത് നിർത്തേണ്ടവരെ മുറ്റത്ത് നിർത്തും, പടിക്ക് പുറത്ത് പോലും നിർത്താൻ പറ്റാത്തവരെ പറഞ്ഞു വിടും. അതാണ് പുള്ളിയുടെ രീതി, പാർട്ടിയുടെ ലൈൻ അതാണ്. ആര് വോട്ട് ചെയ്താലും വേണ്ടാന്ന് പറയില്ല. പക്ഷേ ഈ congress മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നമുണ്ട്.
സി പി എമ്മിൻ്റെ പോലെ സി പി ഐയുടെ പോലെയുള്ളൊരു പാർട്ടിയല്ല. മാത്രവുമല്ല, ഈ യു ഡി എഫ് എന്ന് പറയുന്നത് തന്നെ ഒരു ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടുള്ള സംവിധാനമാണ്. ഒരു ഭാഗത്ത് kerala congress, മറുഭാഗത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മറ്റ് പാർട്ടികൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. congress ആണെങ്കിൽ തന്നെ നമുക്കറിയാം, ഇപ്പം ശരശയ്യയിൽ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോട് പിന്തുണ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് ആലോചിക്കാൻ പാകത്തിന് ബുദ്ധിയില്ലാത്ത, രാഷ്ട്രീയ വിവേചന ശക്തി ഇല്ലാത്ത ആളുകളാണ് ഈ പാർട്ടി ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലും പൊതുവെയും മറ്റ് ജില്ലകളിൽ അംഗീകായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ പാനലിൽ ഈ ഗ്യാസ് സിലിണ്ടർ അടയാളത്തിലുള്ള ചില സ്ഥാനാർത്ഥികൾ നമ്മൾ കാണുന്നത്. ഗ്യാസ് സിലിണ്ടർ വെൽഫെയർ പാർട്ടിയുടെ ചിഹ്നമാണ്. മലപ്പുറം ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വേണോ യു ഡി എഫിന് ജയിക്കാൻ? ഒരു കാര്യമില്ല. വേറെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ, ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയറുകാരുടെ പിന്തുണയോട് ജയിച്ചു കളയാം എന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും മൗഢ്യമുണ്ടോ? അതുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ പിന്തുണ സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു ഉത്തരവുമില്ല. ഏതായാലും അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.